സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. അമേരിക്കയിലെ ടെക്സാസ് സംസ്ഥാനത്തെ കോപ്പേൽ നഗരത്തിലെ വിശുദ്ധ അൽഫോൻസാമ്മ പള്ളി അംഗമായ ജോജോ കോട്ടക്കൽ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ച ഒരു പോസ്റ്റിന്റെ വീഡിയോ ആവിഷ്കരണമാണ് ഇത്. എറണാകുളം അതിരൂപതയെ ഗാഢമായി സ്നേഹിക്കുന്ന ജോജോയുടെ വാക്കുകൾ ഈ നാളുകളിലെ സംഭവങ്ങളുടെ വെളിച്ചത്തിൽ സ്വാഭാവികമായും വികാര തീവ്രമാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇതാ. അങ്ങനെ ഇതാ പുത്തൂർ മെത്രാനും പുറത്തേക്ക്. ക്രിസ്തുവിന്റെ മുഖമില്ലാത്തവരെ നിങ്ങളെ ഞങ്ങൾക്ക് വേണ്ട. എറണാകുളം രൂപതയുടെ സ്ഥലം വിറ്റ, അത് വിറ്റ് കിട്ടിയ പൈസ എറണാകുളം രൂപതയ്ക്ക് കൊടുക്കാത്ത, ടാക്സ് വെട്ടിച്ച, എറണാകുളം രൂപതയിലെ പിതാക്കന്മാരെ രാത്രി ഇറക്കി വിട്ട് ഗേറ്റ് പൂട്ടിയ, കരിയിൽ പിതാവിനെ മാനസികമായി പീഡിപ്പിച്ച് കള്ളത്തരങ്ങൾക്ക് കൂട്ടുനിൽക്കാത്തതിന് വേദനിപ്പിച്ച് മരണാസന്നനാക്കിയ, കൈവെട്ട് കേസിൽ കോടതി ജോലി കൊടുക്കാൻ ഉത്തരവിട്ടിട്ട് പോലും അത് കൊടുക്കാതെ അദ്ദേഹത്തിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ച, മുക്കുവരെ വെടിവെച്ചു കൊന്ന ഇറ്റാലിയൻ നാവികർക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ വന്ന ഫ്രാങ്കോക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറയാൻ പറഞ്ഞു കൊടുക്കുകയും കന്യാസികളോട് ഇത് എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയരുതെന്നും എന്നോട് പോലീസ് ചോദിച്ചാൽ ഞാൻ അറിയില്ല എന്ന് നുണ പറയും എന്ന് പറയുകയും ചെയ്ത മെത്രാനും നിങ്ങൾക്കറിയാം അതാരാണെന്ന്. കന്യാസ്ത്രീയെ ബലാത്സംഗം ചെയ്ത, എന്നിട്ട് ഉഭയസമ്മതപ്രകാരമാണ് ഞാനത് ചെയ്തത് എന്ന് കോടതിയിൽ മൊഴി നൽകിയ, ആത്മീയത എന്നാൽ നോർത്ത് ഇന്ത്യയിൽ പഞ്ചാബിൽ പോയി കുറേ സ്കൂളുകൾ നടത്തിയും അതിൽ നിന്ന് അനധികൃതമായി പൈസ സമ്പാദിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ വാങ്ങി ഓടിച്ചും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയും പൈസ സമ്പാദിക്കലാണെന്ന് തെറ്റിദ്ധരിച്ച ഒരു മെത്രാനും ഞാൻ ഉരുക്കുമെത്രാനാണ്. എറണാകുളം അതിരൂപതയെ മുഴുവൻ ഞാനിപ്പോൾ കശാപ്പ് ചെയ്യുമെന്നും രൂപതയിലെ അച്ഛന്മാരെ മുഴുവൻ കാനോൻ നിയമം വെച്ച് പുറത്താക്കുമെന്നും ഞാൻ കാര്യങ്ങൾ പറയും, നിങ്ങളതനുസരിച്ചാൽ മതി എന്ന് തള്ളിയ, വത്തിക്കാനിൽ നിന്ന് വാസിലെന്ന മെത്രാനെ തെറ്റിദ്ധരിപ്പിച്ച് രൂപതയിൽ കൊണ്ടുവന്ന് അവഹേളിച്ച, വത്തിക്കാനിൽ എറണാകുളം രൂപതയെപ്പറ്റി നുണക്കഥകൾ പറഞ്ഞ് അവരെ പ്രശ്നത്തിലാക്കാൻ കരുക്കൾ നീട്ടിയ മെത്രാനും, എറണാകുളം അതിരൂപതയുടെ ബിഷപ്സ് ഹൗസ് എറണാകുളം രൂപതയിലെ വൈദികർക്ക് വരാൻ പറ്റാത്ത വിധം അടച്ചു പൂട്ടി ചില ക്രിമിനൽ അച്ഛന്മാർക്കും ചില കള്ളക്കന്യാസികൾക്കും ചില സ്ത്രീകൾക്കും ചില കൂട്ടുകാർക്കും സാമൂഹ്യ വിരുദ്ധരായ ചില കൂട്ടുകാർക്കും മാത്രം വരാൻ പറ്റുന്ന രീതിയിലാക്കിയ രൂപതയിലെ കൂരിയായെയും പാരിഷ് കൗൺസിലുകളെയും നിർവീര്യമാക്കി തനിക്ക് തോന്നുന്നവരെയൊക്കെ തിരികെ കയറ്റി തോന്നിവാസം കാണിക്കാമെന്ന് ചിന്തിച്ച ജനകീയരല്ലാത്ത 3-4 അച്ഛന്മാരെ മുമ്പിൽ നിർത്തി ആരൊക്കെയോ പറഞ്ഞു തരുന്ന പോക്കിരിത്തരങ്ങൾ എറണാകുളത്ത് കാട്ടിക്കൂട്ടാമെന്ന് ചിന്തിച്ച രൂപതയിലെ നല്ല പരിശുദ്ധരായ നിലപാടുകളുള്ള ജനങ്ങളുടെ പ്രിയപ്പെട്ട വൈദികരെ ഇരുട്ടിൽ ഇലക്ട്രിസിറ്റി ഓഫ് ചെയ്ത് തല്ലിച്ചതച്ച ഉയരത്തിൽ കുള്ളനും കുതന്ത്രത്തിൽ തടിയനുമായ മെത്രാനും ഒന്നും നിങ്ങളോർത്തോ? നിങ്ങളൊന്നോർത്തോ? ഞങ്ങളുടെ കൂടെ ദൈവമുണ്ട് എങ്കിൽ, ഞങ്ങൾ സത്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നതെങ്കിൽ, നിലകൊള്ളുന്നതെങ്കിൽ, കർത്താവ് കാണിച്ചു തന്ന അന്നത്തെ പുരോഹിതന്മാർക്കെതിരെ ക്രിസ്തു ശബ്ദമുയർത്തിയ പോലെ ഞങ്ങളും ശബ്ദമുയർത്തും.
ഞങ്ങൾ തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടും. 4 വോട്ടുകൾക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തെ പണയം വെച്ച് ആത്മീയതയിൽ വെള്ളം ചേർത്താലും രാഷ്ട്രീയക്കാരുമായി കപ്പയും പോത്തിറച്ചിയും കഴിച്ചുണ്ടാക്കുന്ന ഡീലുകൾക്ക് വേണ്ടി പള്ളിയുടെ സ്വത്തുക്കൾ വിറ്റഴിച്ചാലും കേസുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിച്ചാൽ അവരെയും സഹായിക്കാമെന്ന വാക്കുകൊടുത്താലും എറണാകുളം രൂപതയ്ക്ക് ഒരു ചുക്കുമില്ല. ഇല്ല. ഇത് ദൈവവിശ്വാസമുള്ളവരുടെ, നിലപാടുള്ളവരുടെ, ദൈവഭയമുള്ളവരുടെ, വ്യക്തിത്വമുള്ളവരുടെ, ആടുകളുടെ മണമുള്ള പുരോഹിതർ നയിക്കുന്ന ആത്മീയ സമൂഹമാണ്. അതാണ് വ്യത്യാസം. കളവുകൾ പുതപ്പിട്ട് മൂടണമെന്ന് പറയുന്ന വൈദികരല്ല ഞങ്ങളുടേത്. 5000 വർഷം പഴക്കമുള്ള പുരാവസ്തുക്കളാണെന്ന് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ച് കള്ളത്തരങ്ങൾ കാട്ടി കച്ചവടം നടത്തുന്ന മോൺസിമാർ പോലെയുള്ള പെരും കള്ളന്മാരെ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറയുന്ന വൈദികരുമല്ല ഞങ്ങളുടേത്. സത്യത്തിന് വേണ്ടി നിലപാടെടുക്കാനും ആ നിലപാടിൽ ഉറച്ചു നിൽക്കാനും ആ നിലപാടിന് വേണ്ടി തല്ലുകൊള്ളാനും വേണ്ടി വന്നാൽ മരിക്കാനും തയ്യാറായിട്ടുള്ള ക്രിസ്തീയ വിശ്വാസമുള്ള ദൈവത്തിൻ്റെ കയ്യൊപ്പുള്ള ഒരു ജനസമൂഹമാണ് ഇത്. നിങ്ങളുടെ വീഴ്ചകളിൽ ഞങ്ങൾ സന്തോഷിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ നിങ്ങൾ ക്രിസ്തുവിനെതിരായി ക്രിസ്തുവിൻ്റെ പിൻഗാമികളെന്ന് നടിച്ച് കാട്ടിക്കൂട്ടിയ പോക്കിരിത്തരങ്ങൾ പരാജയപ്പെട്ടു എന്നും കത്തോലിക്ക സഭയെ വെറും ഒരു കച്ചവട ചരക്ക് മാത്രമായി മാറ്റാമെന്ന് നിങ്ങൾ കരുതിയപ്പോൾ അതിനെതിരെ നിന്ന ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ നിങ്ങളുടെ നിലപാടുകളുടെ വീഴ്ച അല്ലെങ്കിൽ പരാജയം ഞങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ട്. യെസ്, കേരളത്തിൻ്റെ വ്യവസായ സ്ഥിരാകേന്ദ്രമായ എറണാകുളത്തിൻ്റെ തെരുവീതികളിൽ സ്വതന്ത്രനായി ഒരു മിനിറ്റ് നടക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് നിങ്ങളുടെ ഇന്നത്തെ ജനപ്രീതി എന്ന് മനസ്സിലാക്കുമ്പോൾ നിങ്ങളോട് ഞങ്ങൾക്ക് സഹതാപം മാത്രമേയുള്ളൂ. ബിഷപ്പുമാരെ, സഹതാപം മാത്രം. ഇനി ഞങ്ങളുടെ രൂപതകളിൽ, ഞങ്ങളുടെ പള്ളികളിൽ നിങ്ങളെ ദയവായി കൊണ്ടുപോകരുത്. വന്നാൽ അത് തണ്ണീർ മുക്കത്ത് കിട്ടിയത് ഓർമ്മയുണ്ടല്ലോ. ചെരിപ്പിടാൻ പോലും ഒരുപക്ഷെ നിങ്ങൾക്ക് അവസരം കിട്ടിയെന്ന് വരില്ല. ജനരോഷത്തിൻ്റെ മുമ്പിൽ ചിലപ്പോൾ അതിലും വേഗത്തിൽ നിങ്ങൾ റോക്കറ്റ് പോലെ ഓടേണ്ടി വരും. പിന്നെ ഒരു കാര്യം, നല്ല കുടുംബത്തിൽ പിറന്നതാണ് എങ്കിൽ, നല്ല മാതാപിതാക്കൾക്ക് പിറന്നതാണ് എങ്കിൽ സ്ഥലം വിറ്റ് കിട്ടിയ ആ പൈസയുണ്ടല്ലോ, അതർഹിക്കുന്ന ഉടമസ്ഥന് തിരിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അത് കട്ടവനെ ഞങ്ങൾ കള്ള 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 എന്ന് വിളിച്ചുകൊണ്ടിരിക്കും. അതിനു പകരം കുർബാന ഒരു മറയാക്കാമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരെയും എല്ലാ കാലത്തും പൊട്ടമറാക്കാൻ പറ്റില്ല എന്ന സത്യം നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സൂത്രങ്ങളും കള്ളത്തരങ്ങളും കാപഡ്യങ്ങളും എറണാകുളം രൂപതയിലെ വിശ്വാസികൾക്ക് ചെകുത്താനെയും ചെകുത്താൻ്റെ തിന്മപ്രവർത്തികളെയും ദുഷ്ടപ്രവർത്തികളെയും കൊച്ചുകുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടിയുള്ള വേദോപദേശത്തിലെ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക്. ഇവിടെ മാറേണ്ട കുറേ ചട്ടങ്ങൾക്ക് നേരെ ഞങ്ങൾ വിരൽ ചൂണ്ടുന്നു. അതിൻ്റെ മുമ്പിൽ നിങ്ങൾ ഓരോ ദിവസവും അപഹാസ്യരാകുന്നു. നിങ്ങൾക്കത് നേരെയാക്കുവാൻ സാധിക്കില്ല ബിഷപ്പുമാരെ. കാരണം നിങ്ങളെ നയിക്കുന്നത് പരിശുദ്ധാത്മാവല്ല, എന്തോ ദുരാത്മാക്കളാണ്.
ഈ മാറ്റങ്ങൾ പുരാതനമായ കാലഹരണപ്പെട്ട തിരുത്തി എഴുതേണ്ട പഴയ മാമൂലുകൾ സഭയ്ക്കും വിശ്വാസത്തിനും ആവശ്യമായിരിക്കുന്നു. അനിവാര്യമായ മാറ്റമാണത്. അതിന്റെ കാഹളം എന്നത്തെയും പോലെ പണ്ടത്തെ വിമോചന സമരത്തെ പോലെ ഇവിടെയും അങ്കമാലിയിൽ, ഇവിടെ എറണാകുളത്തും ആരംഭിച്ചു കഴിഞ്ഞു. പിന്നെ ചിലരൊക്കെ ചിന്തിക്കുന്നുണ്ടാകും ഞങ്ങൾക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന്. അതിന് മറുപടി ഇതാണ്, ഈസി. ഞങ്ങൾക്ക് ദൈവം സത്യമാണ്, ഞങ്ങൾക്ക് ദൈവം നീതിയാണ്, ഞങ്ങൾക്ക് ദൈവം ധാർമ്മികതയാണ്. അതിനെതിരെ ഏത് മേലധികാരികൾ എന്തൊക്കെ കുപ്പായവും തൊട്ടിയും വടിയും പിടിച്ചു വന്ന് ദൈവത്തിനെതിരായ പ്രവർത്തികൾ ചെയ്താലും ഞങ്ങൾ അനീതിയുടെ കൂടെയോ അസത്യത്തിന്റെ കൂടെയോ അധാർമികതയുടെ കൂടെയോ സാത്താന്റെ കൂടെയോ നിൽക്കുകയില്ല. നിങ്ങൾക്കതാകാം, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യം. പക്ഷേ അത് എറണാകുളത്ത് വേണ്ട. ഇതാണ് ജോജോയുടെ വികാരഭരിതമായ പോസ്റ്റ്. കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.